ഇന്ന് നമ്മുടെ breakfast സീരീസിന്റെ മൂന്നാമത്തെ ദിവസമാണ്. നെയ്യ് തൂകിയ നല്ല ചൂടുള്ള ചപ്പാത്തിയും മലായി ചിക്കനുമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. എല്ലില്ലാത്ത ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും തിരുമ്മിയിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. അതേപോലെ തന്നെ ഒരു 10-15 കശുവണ്ടി ചൂടുവെള്ളത്തിലേക്ക് ഇട്ടിട്ടൊന്ന് കുതിരാനായിട്ട് വെക്കാം. കുതിർന്ന് കഴിയുമ്പോൾ അത് വെള്ളമില്ലാതെ മിക്സിന്റെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ഒന്ന് അരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നല്ല ഫൈനായിട്ട് തരികളൊന്നും ഇല്ലാതെ അരച്ചെടുക്കാം. ഇനിയൊരു പാനിലേക്ക് എണ്ണയൊഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് 5 ഗ്രാമ്പു ഏലക്കയും അര ടീസ്പൂൺ കുരുമുളക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ വലിയ 2 ഉള്ളി അരിഞ്ഞതും 2 പച്ചമുളകും ഓരോ ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴന്നു വരുമ്പോൾ നമ്മൾ നേരത്തെ കശുവണ്ടി അരച്ചു വെച്ചതുണ്ടായിരുന്നല്ലോ, ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പും കുരുമുളകും തിരുമ്മി വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ പൊടികളായിട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. പൊടികൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ തൈര് ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ചൂടുവെള്ളം കൂടി ഒഴിച്ച് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലൊരു 20 മിനിറ്റൊക്കെ വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണേ. ഇനി ചെറിയൊരു പാനിൽ കുറച്ച് കസൂരി മെത്തി എടുത്തൊന്ന് ചൂടാക്കി കൈകൊണ്ട് പൊടിച്ചതിലേക്ക് ഇടാം. 1/4 കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ചേർക്കുന്നുണ്ട്. അവസാനമായിട്ട് 1-2 പച്ചമുളക് കീറിയതും കുറച്ച് മല്ലിയില അരിഞ്ഞതും കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ മലായി ചിക്കൻ ആയിട്ടുണ്ട്. അപ്പത്തിന്റെയും ചപ്പാത്തീന്റെയും പൂരീന്റെയും പൊറോട്ടേന്റെയും നെയ്ച്ചോറിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ചിക്കൻ കറി ആണെങ്കിൽ ഞാനെപ്പോഴും ഈ ഒരു ചിക്കൻ കറി ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴാണ് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ നമ്മൾ നെയ്യ് ഒഴിച്ച നല്ല ചൂടുള്ള ചപ്പാത്തിയും മലായി ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.